അപ്പോൾ ഇന്ന് എളുപ്പത്തിനൊരു നമുക്ക് ചക്കക്കുരുവും വാഴയ്ക്കയും വെച്ചിട്ട് ഒരു വിഴുക്ക് വിഴുക്കുണ്ടാക്കാം. അപ്പം ചക്കക്കുരു വേവിച്ചിട്ട് കുക്കറിലിട്ട് രണ്ട് വേ വിസിലടിച്ച് വേവിച്ചിട്ട് ഇങ്ങനെ നീളത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതേപോലെ ഒരു വാഴയ്ക്ക ഇതേപോലെ നീളത്തിന് അരിഞ്ഞു വെച്ച് ഒരു സവാള, വറ്റൽമുളക്. അപ്പോൾ ഇത് വെച്ച് എങ്ങനെ നമുക്ക് വിഴുക്കുണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ആദ്യം എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിനു ശേഷം കടുകിട്ട് കടുക് പൊട്ടിക്ക് പൊട്ടട്ടെ. കടുകൊക്കെ പൊട്ടുന്നു. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് മൂത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആ വാഴയ്ക്ക ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇച്ചിരി കൂടെ വേവട്ടെ. ഇതിൽ രണ്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് വേവട്ടെ. വെന്തതിന് ശേഷം കാണാം. ഇച്ചിരി വഴണ്ട് വന്നു ഗൈസ്. അപ്പോൾ നമുക്കതിൽ രണ്ട് ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല കളർ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ വേവിച്ചരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരു നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ചക്കക്കുരു ഇട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുറച്ച് പത്ത് മിനിറ്റ് അടച്ച് വയ്ക്കാം.
അടച്ച് വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നല്ല കളറായി, നല്ല ഇത് മാത്രം മതി. ഇതും ഇത്തിരി മോരും കൂടെ ഉണ്ടെങ്കിൽ മാത്രം മതി ചോറ് കഴിക്കാൻ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഈ ഒരു റെസിപ്പി. അടുത്തൊരു റെസിപ്പിയായിട്ട്, സിമ്പിൾ റെസിപ്പിയായിട്ട് ഉടനെ വരാം. അവരെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.